ഹായ്, ഞാനിപ്പം ബാംഗ്ലൂർ എയർപോർട്ടിനകത്താണ് ഉള്ളത്. ഇവിടെ ഒരു 5-6 മണിക്കൂർ ട്രാൻസിറ്റ് ടൈം ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടുത്തെ ലോഞ്ചിലൊന്ന് വന്നതാണ്. നമുക്ക് ഇവിടുത്തെ നമ്മുടെ ബാങ്കിൻ്റെ കാർഡ് വെച്ച് നമുക്ക് ലോഞ്ചിനകത്ത് കയറാം. ഇത് ഇവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് ലോഞ്ചാണ്. ഈ പുറകെ കാണുന്നത് ഇവിടുത്തെ എയർപോർട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതിനകത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫുഡും ഡ്രിങ്ക്സും എല്ലാം ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആണ്. പ്രത്യേകിച്ച് അതിന് പൈസയൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഞാൻ ഈ ലോഞ്ചൊന്ന് കാണിച്ചു തരാം.
അപ്പം നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൻ്റെ അകമൊക്കെ ഒന്ന് കാണാം. ഇതെല്ലാം നല്ലൊരു സ്റ്റാർ ഹോട്ടലിൽ ചെയ്തിരിക്കുന്ന രീതിയിലുള്ള ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന അങ്ങനെയാണ് കേട്ടോ. നോക്കിയേ, ഇവിടെയാണേലും ഈ പറഞ്ഞ പോലെ ഇപ്പം അതുപോലെ ഇത് പല പല സെക്ഷനുകളായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, പല ബാറുകളായിട്ട് അങ്ങനെയാണ്. മെയിനായിട്ടൊരു ഏരിയ ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ ബാറുകൾ ഓരോന്നുണ്ട്. നോക്കിയേ, ഇതിനകത്താണല്ലോ നോക്കിയേ ആ കുരങ്ങന്മാരെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും ആ ഒരു കാടിൻ്റെ തീമൊക്കെ കൊടുത്തിരിക്കുന്നത് എന്നാ രസമാണ് നോക്കിയേ. അതുപോലെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇത് അടവാണ്. 4 മണി 5 മണി ആകുമ്പോഴത്തേക്ക് അത് തുറക്കും. അവിടെ നിന്ന് നമുക്ക് ഫുഡ് വേണേൽ ഓർഡർ ചെയ്ത് കഴിക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ 24/7 ഓടുന്ന ബൊഫയും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ആയിരിക്കും. നോക്കിയേ, എല്ലാ തരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും ജ്യൂസും എല്ലാം ഉണ്ട്. അതുപോലെ ഇതൊരു കോഫി സ്റ്റേഷനാണ്. കോഫിയും ടീയും ഒക്കെ ഇവിടെ ഉണ്ടാക്കാം. അതുപോലെ നോക്കിയേ, ഇത് പുറത്തുനിന്നുള്ളൊരു സീറ്റിംഗ് ഞാൻ കാണിച്ചതാണ് കേട്ടോ. ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കുന്ന ഒരു ഫീല് വരുന്നില്ല, അവിടെ എല്ലാം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതൊരു ദോശ കൗണ്ടറാണ്. അപ്പം അതിനകത്ത് ആളില്ലെന്ന് തോന്നുന്നു, പക്ഷേ നമുക്ക് വേണമെങ്കിൽ അവർ ദോശ ഉണ്ടാക്കി തരും ലൈവായിട്ട്. അതുപോലെ ഇത് അടുത്ത സെക്ഷനിലോട്ട് വന്നപ്പം ബനിയൻ ബൈ the river എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻ്റാണിത്. ഒരു ബൊഫയാണ്. പിന്നെ അത് തന്നെ ബ്രെഡും സാൻഡ്വിച്ചും ഒക്കെ ഏതാണ്ട് ആദ്യത്തെ സെക്ഷനിലുണ്ട്. നാപ്കിനൊക്കെ നല്ല രസമായിട്ട് വെച്ചിരിക്കുന്നുണ്ടല്ലേ. അതുപോലെ ഇവിടെ ജ്യൂസും ബ്രെഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ, നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കും ഇവിടെ വേണ്ട നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിക്കൻ ചെട്ടിനാടോ, ഇതൊരു ഇന്ത്യൻ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കറികളും ചോറും പൊറോട്ടയും ഒക്കെ ഏതാണ്ട് ഇവിടെയുള്ളത്. അത് കഴിയുമ്പോൾ ഇവിടെ കുറച്ച് വാട്ടർമെലനും പൈനാപ്പിളും ഒക്കെ ഉണ്ട് ഫ്രൂട്ട്സായിട്ട്. അതുപോലെ സാലഡ് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നോക്കി. അതുപോലെ യോഗട്ടിൻ്റെ കുറേ ഡിഷസ് ഉണ്ട്. അതുപോലെ ഇവിടെ അവർ നമുക്ക് ഫിഷൊക്കെ ഫ്രഷായിട്ട് കുക്ക് ചെയ്ത് തരുന്ന, അല്ലെങ്കിൽ പാസ്തയൊക്കെ ഫ്രഷായിട്ട് കുക്ക് ചെയ്ത് തരുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു ഷെഫ് നിൽപ്പുണ്ട്, വേണേൽ പറഞ്ഞാൽ മതി, നമുക്ക് കുക്ക് ചെയ്ത് തരും അവർ ലൈവായിട്ട്. അതുപോലെ ഏതാണ്ട് ഇവിടെ നോക്കി, ഇവിടെ ഒരു മരം കണ്ടോ, ഫേക്ക് മരമാണ്. അത് നിറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രാത്രി ആകുമ്പോഴത്തേക്കും ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഭയങ്കര രസമായിരിക്കും. അതുപോലെ തന്നെ ഇതിനൊരു ഓപ്പൺ ഗ്ലാസ് റൂഫാണ് ഉള്ളത്. അപ്പം അകത്തോട്ട് മുകളിൽ നിന്നുള്ള ലൈറ്റ് സ്ട്രൈറ്റ് ആയിട്ട് വരും. അതുപോലെ ഇതിൻ്റെ മുകളിലത്തെ പാനലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ, തടി വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമാട്ടോ. അത് ഈ ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഈ സെക്ഷനിലോട്ട് വന്നപ്പം ഇത് നമ്മുടെ മറ്റ് ഏഷ്യൻ കുസീനുകളുള്ളൊരു സെക്ഷനാണ്. ഇവിടെ കുറേ ഹക്കാ നൂഡിൽസ് ഉണ്ട്, റൈസ് ഉണ്ട്, അതുപോലെ തായ് ഗ്രീൻ കറി ഉണ്ട്. അപ്പം അങ്ങനെ കുറേ ഡിഷസ് തന്നെ ഇവിടെയുണ്ട്. അതുപോലെ ആപ്പിളും ബനാനയും ഒക്കെ ഉണ്ട്. അതുപോലെ ഇത് ഡിസേർട്ടിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. നോക്കിയേ, ഇതാണ് ഇവിടുത്തെ ബാറ്. നമുക്ക് ഇവിടുന്ന് 2 ആൽക്കഹോളിക് ഡ്രിങ്ക്സ് കിട്ടും. അതിന് പൈസ കൊടുക്കണ്ട. അതിന് മുകളിലോട്ടുള്ള അതിൽ കൂടുതൽ വേണമെങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം. അതുപോലെ തന്നെ ഇവിടെ ഒരു മരത്തിൻ്റെ ഇടയ്ക്കൂടെ ഒരു മരം കൊണ്ട് കവർ ചെയ്തിരിക്കുന്ന ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ, നല്ല രസമാണ് അതിനകത്തിരിക്കും, നല്ല രസമാണ് അത് പുറത്തുനിന്നാണ്. അതിനകത്ത് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസ് എടുക്കാനും ഒന്ന് ചില്ല് ചെയ്യാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. നോക്കിയേ എന്നാ രസമാണ് നോക്കിയേ അതിനകം കാണാൻ. അതുപോലെ ഇവിടെ വേറൊരു സെക്ഷൻ ഉണ്ടായിരുന്നു, ഷാലിമാർ എന്ന് പറഞ്ഞു. നോക്കി ഇവിടെ ഒരു നല്ല ഊഞ്ഞാലൊക്കെ ഉണ്ട്, വലിയ രാജാക്കന്മാരൊക്കെ ഇരിക്കുന്ന ടൈപ്പ്. അതും ക്ലോസ്ഡാണ്, എന്താണെന്നറിയത്തില്ല. അതുപോലെ ഞാൻ പയ്യെ ഒരു ഡ്രിങ്കൊക്കെ മേടിച്ച് ഇവിടെ വന്നിരുന്നു, ഒന്ന് ഈ യാത്രയുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റാനായിട്ട്. ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യാൻ വെച്ചു. അതുപോലെ പയ്യെ ഇരുന്ന് ഇതൊന്ന് കാഴ്ചയൊക്കെ ഒന്ന് കാണുക. അതുകൊണ്ട് മുകളിലത്തെ ആ മരത്തെ ലൈറ്റ് തൂക്കിയിരിക്കുന്നത് കണ്ടില്ലേ, അത് ഒരുമാതിരി ഐസൊക്കെ തൂങ്ങിക്കിടക്കുന്ന പോലെ ഭയങ്കര രസമാണ് കേട്ടോ ഇതിനകത്തെ കാഴ്ചകൾ കാണാൻ. അപ്പോൾ എനിക്കിവിടെ കുറേ മണിക്കൂറുകളുണ്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ രണ്ടാമത് ഈ ഡിസേർട്ടിൻ്റെ സെക്ഷൻ ഒന്നുകൂടെ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. നോക്കിയേ, നല്ല ഭംഗിയായിട്ടാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേതാ നമുക്ക് വേണ്ടത്. ഇന്നിപ്പോൾ ഇവിടെ ഫാദേഴ്സ് ഡേയാണ്. അപ്പം India യിൽ ഇന്ന് ഫാദേഴ്സ് ഡേ. അപ്പം അതിൻ്റെ ഡിസേർട്ടുകളെല്ലാം മറ്റേ ഫാദേഴ്സ് ഡേയുടെ ഇതായിട്ട് അവർ നന്നായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോക്കിയേ, ഹാപ്പി ഫാദേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞ് വിഷസൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ആ ഒരു കേക്കൊക്കെ നോക്കി എന്നാ രസമാണെന്ന് നോക്കി അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആരും എടുത്തിട്ടൊന്നുമില്ല, കാരണം ഇവിടെ ഇതുവരെ ആരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഇത് ഉച്ച സമയം ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞപ്പം ഇവിടെ ഫ്ലൈറ്റുകൾ കുറവാന്ന് തോന്നി. ഉച്ച കഴിഞ്ഞ് ഒരു 2 മണി ആ ടൈമിലൊക്കെ അതാന്ന് തോന്നുന്നു ഇവിടെ. അതുപോലെ തന്നെ മൈസൂർ പാക്കും അതിൻ്റെ ചരിത്രമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതാണല്ലോ ഈ കർണാടകയിലെ അല്ലെങ്കിൽ ബാംഗ്ലൂരിൻ്റെയൊക്കെ ഒരു വലിയ പ്രത്യേകതയാണല്ലോ ഈ മൈസൂർ പാക്കും അങ്ങനത്തെ അവരുടെ ലോക്കൽ ഫുഡാണല്ലോ. അപ്പം നല്ല പയ്യെ ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഷെഫുമാരൊക്കെ വന്ന് പയ്യെ അവരുടെ ഈ ബൊഫേയിലുള്ള ഫുഡ് മാറ്റി പുതിയ ഫുഡ് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതായത് വേറെ ഇവിടുത്തെ മെനു മൊത്തം മാറ്റുക. അപ്പം ഞാൻ കുറേ ഫുഡൊക്കെ എടുത്ത് കഴിച്ചതുകൊണ്ട് അവിടെ ഇപ്പോൾ എന്തോരം സ്റ്റാഫാന്ന് നോക്കിയേ. ഇത് ഇവിടെ ആൾക്കാർ, അതായത് കസ്റ്റമേഴ്സ് കുറവാണെങ്കിലും ഒത്തിരി സ്റ്റാഫുണ്ട് ഇവിടെ. ഭയങ്കര, അതായത് ഒരു വലിയ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ കാണുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ, എൻ്റെ ഫ്ലൈറ്റ് കണ്ട അവിടെയുണ്ട്. കണ്ടോ കോണ്ടസ് ഒരു കാങ്കരു പറക്കുന്നുണ്ടോ, അതാണ് എൻ്റെ ഫ്ലൈറ്റ്. ടൈം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ പയ്യെ വീണ്ടും ഇതൊക്കെ ഒന്ന് പുതിയ മെനു ഇപ്പോൾ കണ്ട് അവർ ആ ഫുഡ് മാറ്റിയതാണ്. ഇതുണ്ടോ ഇന്ത്യൻ സെക്ഷനിൽ ഇപ്പോൾ വന്ന സംഭവങ്ങളെല്ലാം മാറി നോക്കിയേ, ഇത് കണ്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് ആഡ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചോണ്ടിരിക്കുവാണ്. അപ്പം ഞാനത് രണ്ടാമത് അവർ കൊണ്ടുവന്ന് വെച്ച ഫുഡ് എന്നാന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഫ്രൂട്ട്സും സാലഡും ഒക്കെ ഏകദേശം അതുപോലെയൊക്കെ തന്നെ. അവർ പല അതിൻ്റെ പാത്രങ്ങളൊക്കെ മാറ്റി വേറെ പാത്രങ്ങളിലാണ് കൊണ്ടുവന്ന് വെച്ചതെന്ന് മാത്രം. പക്ഷെ നല്ല രസമായിട്ടുണ്ട് എന്നാണല്ലോ നോക്കിയേ.
അതിൻ്റെ അകത്താണ്ട് അവർ നിന്ന് ഷെഫുമാരൊക്കെ ഒന്ന് വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. ഇഷ്ടംപോലെ സ്റ്റാഫുണ്ട് കേട്ടോ, ഒത്തിരി സ്റ്റാഫുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഫ്രഷായിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ച സംഭവം വാഴയിലേക്കകത്ത് വെച്ചിരിക്കുന്നത് നല്ല രസമല്ലേ. അതുപോലെ സമോസയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നോക്കി. അതുപോലെ ചിക്കൻ ഫ്രൈ, എന്തോ ചിക്കൻ ഫ്രൈ അത്. അതുപോലെ വേറെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമായിട്ടുള്ള ഫുഡെല്ലാം ഉണ്ട് കേട്ടോ. അതായത് നോൺ വെജ് ആൾക്കാർക്കും വെജ് ആൾക്കാർക്കും എല്ലാം കഴിക്കാനുള്ള ഇഷ്ടം പോലെ. അതുപോലെ ഇതുണ്ട് ലോഞ്ചിനകത്ത് അവർ വളർത്തിക്കൊണ്ട് വരുന്ന ആൽമരം ആണെന്ന് എനിക്ക് തോന്നുന്നു. ആ ടൈപ്പ് മരങ്ങളാണ് നോക്കി. നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുന്നുമുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ അതെന്നാ വലിയ മരമായി പോയേനെ. ഒന്നല്ല കേട്ടോ, അതുകൂട്ട് രണ്ടോ മൂന്നോ മരങ്ങൾ ചെറിയ റൗണ്ടാക്കി അവരവിടെ ഉണ്ടാക്കി. അപ്പം ലോഞ്ചിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ അല്ലേ. ഞാൻ പയ്യെ ലോഞ്ചിൽ നിന്ന് ഇറങ്ങാൻ പോവാ. നമുക്ക് പിന്നെ കാണാമെന്നാ. അതുപോലെ തന്നെ പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ഈ ബാംഗ്ലൂർ എയർപോർട്ടിലെ കാഴ്ചകൾ കണ്ടു കേട്ടോ. ഭയങ്കര രസമുള്ളൊരു എയർപോർട്ടാണ് കേട്ടോ Bangalore airport. ഞാൻ ഇതിനു മുമ്പ് ഈ ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്നിട്ടില്ല. നമ്മുടെ കൊച്ചി എയർപോർട്ടിലേ ഞാൻ പോയിട്ടുള്ളൂ. അത് തന്നെ ഭയങ്കര രസമുള്ള എയർപോർട്ടിലാണ്. പക്ഷേ ഇവിടെ നോക്കി, ഇവിടെ എന്നാ മനോഹരമായിട്ടാണ് അവർ ഈ എയർപോർട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്കി. എയർപോർട്ടിനകത്തെ സർവീസുകളും കാര്യങ്ങളും ഒന്നും അത്ര ഗ്രേറ്റ് ഒന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ എയർപോർട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമാണ്, കാണാൻ ഭയങ്കര രസമാണ്. നമ്മൾ ഫോട്ടോസ് എടുത്താലും സ്റ്റാഫിൻ്റെയൊക്കെ എന്നാ പറയുന്നത് ഒരു സമീപനമൊന്നും അത്ര ഗ്രേറ്റ് ഒന്നുമല്ല നോക്കി. പക്ഷേ എയർപോർട്ട് നല്ല ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കി, അതിന് നടുക്ക് തന്നെ വേറൊരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ. പയ്യെ ഞാൻ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോകുന്നുണ്ട്. ആ കാണുന്ന ഫ്ലൈറ്റിലാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ശരിയെന്നാൽ.